ഇങ്ങനെ സജീവമാണ് ഒരിക്കലും അച്ഛൻ പറഞ്ഞു ആരെങ്കിലും ഒക്കെ ഈ പള്ളിയിൽ നിന്ന് പോയി ധ്യാനം കൂടണം ഒരു ധ്യാനത്തിന് പോയി കൂടി കേട്ടതിന എന്താന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ വന്നു പോയ അവസ്ഥയായി ഇതിങ്ങനെ വെറുതെ അന്തരീക്ഷത്തിൽ അച്ഛൻ ഫാദർ ജോസഫ് ഏറ്റവും പാലക്കാരൻ അച്ഛൻ മരിച്ചുപോയി അടുത്തതിലെ വികാരിച്ചായിരുന്നു ഞാൻ എന്നെ ചുമതലപ്പെടുത്തി ഞാനങ്ങനെ ആദ്യമായി ഇവിടെ ധ്യാനത്തിന് വേണ്ടി തുള്ളൂറുകളിൽ വരികയാണ് ഐക്യം പ്രമേയച്ഛന്റെ ധ്യാനത്തിനാണ് അച്ഛന്റെ നേതൃത്വത്തിലാണ് ധ്യാനം ഇവിടെ വന്ന ആയിരക്കണക്കിന് ആളുകളുടെ കൂടെ ും ഇവിടെ പങ്കെടുത്തു പ്രിയപ്പെട്ടവരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ സമൂഹം മാറിപ്പോയി ഇവിടെ വന്ന ഒരു മനസ്സും ചിന്തിച്ചു വന്ന ആ കാര്യങ്ങളുമെല്ലാം വന്ന പ്രസംഗത്തിന്റെ നയിക്കും പ്രൗഢ പ്രൗഢഗംഭീരമായ അദ്ദേഹത്തിന്റെ ആ വചനപ്രഘോഷണത്തിന്റെ തീവ്രത അത് നമ്മുടെ മനസ്സിനെ ഹൃദയം തുളച്ചു കയറുക എന്ന് അവരുടെ തന്നെ വാക്കുകളിൽ കടമെടുത്ത് പറഞ്ഞാൽ ഹൃദയം തുളച്ചു കയറുന്നത് പോലെയാണ് വചനം ഹൃദയത്തിലേക്കും മനസ്സിലേക്കും ശരീരത്തിലേക്കും കടന്നു വന്നത് ഞാൻ ഓർക്കുകയാണ് തുടർന്നും കണക്കിലെ അദ്ദേഹത്തിന്റെ വചന പ്രമോഷനും വല്ലൂരനശന്റെ മനോഹരമായ ഇംഗ്ലീഷ് മലയാളവും എല്ലാം ചേർത്ത് എന്നെ അത്ഭുതപ്പെടുത്തി ഇതെന്ത് ലോകത്ത് ഇതുപോലെ ഒരു ധ്യാന കേന്ദ്രം ഉണ്ടായത് തന്നെ ദൈവത്തിന്റെ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണ് എന്ന് ആ നിമിഷം ഉപയോഗിച്ചും സക്ഷ്യപ്പെടുത്തിയാണ് ഞാൻ എന്റെ ആദ്യത്തെ ധ്യാനം പൂർത്തിയാക്കി ഇവിടെ നിന്ന് പോകുന്നത് അതിനുശേഷം ആറേഴ് പ്രാവശ്യം ഇവിടെ വേണ്ടി ഞാൻ വന്നിട്ടുണ്ട് തൊണ്ണൂറ്റിയാറിലാണ് ഞാൻ ആദ്യം മത്സരിക്കുന്നത് ആ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലഘട്ടത്തിൽ സീറ്റ് പ്രഖ്യാപിച്ചു ബഹുമാനനായ പി ജെ ജോസഫ് സാറേ എനിക്ക് സീറ്റ് പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ ആദ്യം ചെയ്ത ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വന്ന ഏതാനും ദിവസം ധ്യാനിക്കാൻ തന്നെയാണ് തീരുമാനിച്ചത് ഏതായാലും ആ ഇലക്ഷൻ ഞാൻ ജയിച്ചു പിന്നീട് പരാജയമുണ്ടായി പരാജയമുണ്ട് ഇങ്ങനെ കൂടുതൽ പറയാറുള്ള ഒരു കാര്യമുണ്ട് എലക്ഷൻ ഞാൻ ഉറപ്പായി ജയിക്കുമെന്ന് പ്രതീക്ഷിച്ച നിയമസഭാ എലക്ഷനിൽ രണ്ടായിരത്തിഒന്നിൽ ഞങ്ങൾ പരാജയപ്പെടുകയാണ് പരാജയപ്പെട്ട് ഞാൻ അതിൽ ഫോൺ ഇതുവരെ മൊബൈൽ ഫോണുകളൊന്നുമില്ല ഞാൻ അടുത്തിട്ടിയിൽ പരാജയപ്പെടുന്നു വോട്ട് എണ്ണ ശേഷം എന്റെ ഭാര്യ വിവാഹം നടന്നിരുന്നു ഭാര്യയെ വീട്ടിൽ ചേർത്തലയാണ് ഞാൻ വൈഫ് ഹൗസിലേക്ക് പോകാൻ തീരുമാനിച്ചു സംഘർഷാത്മകമായ സാഹചര്യങ്ങൾ അടുത്തു നിൽക്കുക അപ്പൊ ഞാൻ ചേർത്തലെ ഭാര്യ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ അടുത്ത ലാഫോണിൽ ആദ്യത്തെ കോൾ വരുന്നത് തനക്കല ശരി തളരുത് തകരരുത് ഈ ഇതൊരു തോൽവിയായി കൂട്ടേണ്ടതില്ല ജീവിതത്തിൽ അഞ്ചു അച്ഛനോട് വലിയൊരു സന്ദേശമുണ്ട് ഈ തോറ്റതിനെ കുറിച്ചൊന്നും അവർ സങ്കടപ്പെടുന്ന അഞ്ചു വർഷം മനുഷ്യനെ പോലെ ഒരാളിന് വിദ്യ ആയിരക്കണക്കിന് ആളുകൾ സീറ്റിനു വേണ്ടി കേരളത്തിൽ ആഗ്രഹിക്കുന്നില്ലേ ഇതിനേക്കാൾ എത്രയോ ആളുകൾക്ക് സീറ്റിന് മുമ്പേ കിട്ടേണ്ടതാണ് അവർക്കൊന്നും കിട്ടാതെ ദൈവം ഒരു ഒരു അഞ്ചു വർഷം പ്രവർത്തിക്കാൻ എം എൽ എ പ്രവർത്തിക്കാൻ അവസരം തന്നില്ലേ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ശ്രമിക്കാൻ ദൈവത്തെ പഠിക്കരുത് സമൂഹത്തെ പരിക്കരുത് അതുകൊണ്ട് കർമ്മതരമായി മുന്നോട്ട് പോകണം ഒന്നും ഓർത്ത് തുടരുത് വിഷമിക്കരുത് എന്ന് പറഞ്ഞ് ലാൻഡ് ഫോണിൽ ചർത്രയിലേക്കുള്ള നമ്പർ തപ്പിയെടുത്ത് അച്ഛനെന്നെ വിളിക്കുന്നു ഞാൻ കയറി ആദ്യത്തെ കോള് പരങ്കല ശിന്ദ്രപ്പെട്ടവരെ ഞാനോർത്ത് ഞാൻ ജീവിതത്തിൽ ഇനി എല്ലാം തീർന്നു എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു നിമിഷത്തെ അച്ഛന്റെ കോളിനെ തുടർന്ന് പിറ്റേ ദിവസം രാവിലെ എനിക്ക് വീട്ടിൽ അടുത്തിരുത്തിക്ക് പോകുന്നു കടുത്തിരുത്തി എം എൽ എ വരുന്നതിന് മുമ്പ് ഞാനവിടെ പരാജയപ്പെട്ടിട്ടും എല്ലാ വീടുകളിലേക്കും ജനങ്ങളിലേക്കും ഇറങ്ങിച്ചിട്ടു ഒരു ശക്തമായ ഗുരുശൂരവിന് വേണ്ടി ദൈവത്തിന് ഒരുക്കുന്നു ഞാൻ വീണ്ടും ദിവസത്തിന് വരുന്നു അടുത്ത തിരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായ പോരാട്ടം രണ്ടായിരത്തി ആറിൽ നടക്കുന്നു ആ പോരാട്ടത്തിലൂടെ വീട്ടിൽ ഞാൻ എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു വരുന്നു അവിടെ ദൈവത്തിന്റെ ക്രിപ വെളിപ്പെടുത്തപ്പെടുകയാണ് ഏതാനും നാളുകൾക്ക് ശേഷം ബഹുമാനപ്പെട്ട പി കെ ജോസഫ് സംശോധനപ്പെടുത്തിയത് പ്രകാരം ഞാൻ മന്ത്രിസ്ഥാനത്ത് വരാൻ അവസരം കിട്ടുന്നു വളരെ ചെറുപ്പത്തിൽ ആ കാലഘട്ടത്തിൽ മന്ത്രിയായി കടന്നുവരാനുള്ള ഒരു അവസരം കിട്ടുമ്പോൾ ഇന്ന് പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ ഇന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ വന്ന് സി പി എം പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ് പി ടി ആന്റണി അദ്ദേഹം സംസാരത്തിൽ പറഞ്ഞു അന്ന് ഡിവൈ ജ്ഞാന കേന്ദ്രത്തിനെതിരെ പ്രശ്നങ്ങൾ വന്നപ്പോൾ അന്നിവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ അന്ന് കടന്നു വന്നതിനെ കുറിച്ച് പറയുകയുണ്ടായി അന്നത്തെ ആഭ്യന്തരമന്ത്രി ശ്രീ കോടിയേരി ബാലകൃഷ്ണനെ ഞാൻ പ്രത്യേക അവസരത്തിൽ ഓർക്കുകയാണ് ഞാൻ ബി മന്ത്രിയായിരുന്നു എന്നോട് കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രി ചോദിച്ചു എടോ എന്താണ് ഇതിന്റെ വസ്തുതകൾ അവിടുത്തെ വസ്തുതകൾ എന്താ കാര്യം വസ്തുതകൾ എന്താണ് പാർട്ടി സെക്രട്ടറിയുടെ നിർദ്ദേശം വന്നു മന്ത്രിയോട് ഇവിടെ നീതിപൂർവമായിട്ട് ചെയ്യപ്പെടണം എന്ന് വന്നു എന്നത് മനസ്സിലാക്കി എങ്കിലും മന്ത്രി അറിയാം ആഭ്യന്തരമന്ത്രിയായതുകൊണ്ട് അല്ലതേ ചോദിച്ചു എന്താണ് വസ്തു വിശ്വാസ സത്യം എന്താണ് എന്നോട് ചോദിച്ചു ഞാൻ സത്യം തോന്നു പറഞ്ഞു ഞാൻ ഞാനൊരു സാക്ഷിയാണ് ദിവസം നന്മ മാത്രമാണ് ചെയ്യുന്നത് അതിനായി എങ്ങൾക്ക് ജീവിതം തിരിച്ചു കൊടുക്കുന്ന ഈ സ്ഥാപനം കേരളത്തിൽ സംരക്ഷിക്കപ്പെടുന്നത് ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമല്ല ജാതിമത ഭേദമെ എല്ലാ മനുഷ്യർക്കും വേണ്ടി ഇതാ ഒരു സംരക്ഷിക്കപ്പെടുന്ന ആലയമാണ് എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ ആഭ്യന്തര മന്ത്രി ശക്തമായ നിലപാടോടെ ദവായി ഞാൻ നോക്കുകയാണ് ജീവിതത്തിൽ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എനിക്ക് പിന്നീടും ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത വേദന എന്റെ ജീവിതത്തിൽ ഉണ്ടായപ്പോഴും എന്റെ വീട്ടിലേക്ക് ആദ്യം കയറി വരുന്നത് പരക്കരശനാണ് പറക്കാനാവാത്ത നിമിഷങ്ങളാണ് എന്നെ കൈപിടിച്ച് ഉണർത്തി മുന്നോട്ട് നയിക്കുവാൻ ധൈര്യപ്പെടുത്തിയ പ്രിയപ്പെട്ട പനക്കലച്ചനെ ഞാൻ ഏതൊക്കെ നിമിഷം എവിടെയും ഞാൻ പറയുന്നതിലേക്ക് ജീവിതത്തിൽ നമുക്ക് ശക്തിപ്പെടുത്തുന്ന അനുഭവങ്ങളാണ് തീർച്ചയായിട്ടും ആദരണീയരായ എല്ലാ വൈദിക സെഷ്ടറേയും ഞാൻ പ്രത്യേകം നയിക്കുന്ന കലച്ചനും പനക്കലച്ചനും അതുപോലെ തന്നെ വലിയ ആദ്യ കാലഘട്ടത്തിൽ ഞങ്ങളെല്ലാം നടത്തി വീട് വൈദിക സെഷൻ ഇപ്പോൾ നിരവധി എല്ലാവരും നേതൃത്വം കൊടുക്കുന്ന അധികം അടക്കം എല്ലാവരും നേതൃത്വം കൊടുക്കുന്ന ഒരു പുതിയ കാലഘട്ടത്തിലൂടെ ഡിവൈ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും വല്ലൂരച്ചു ഈ ജൂബിലി ആഘോഷം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ ദൈവാനുഗ്രഹം നേരത്തെ ശക്തിയോടെ വർദ്ധിപ്പിക്കുന്നതായി മാർട്ടൈ എന്ന പ്രാർത്ഥിക്കുന്നു മല്ലുവരാനെ എല്ലാ മനരാശിസുകളും നേരിടും ഡിവൈ പ്രിയപ്പെട്ട എല്ലാവർക്കും ദൈവാനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണിയിലൂടെ ഇവിടെ വന്ന് പതിനായിരങ്ങൾ സന്തോഷത്തോടെ തിരിച്ചുപോയി വേദനയ്ക്ക് എല്ലാം നഷ്ടപ്പെട്ട് കടന്നു വന്നവർ പ്രതീക്ഷയോടുകൂടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു തകർന്ന മനസ്സുമായി കടന്നു വന്നവർ ആശ്വാസത്തിന്റെ ചിലത്ത് ഇന്നും ജീവിക്കുകയാണ് ഈ നന്മയിലേക്ക് നയിക്കുന്ന ദിവൈന്റെ അനുഗ്രഹപ്രദമായ പ്രവർത്തനങ്ങളിൽ വാക്കുകൾ വാക്ക് അന്ന് വർഷങ്ങൾക്ക് കൂട്ടം അശക്തമായ വാക്കുകൾ ഇന്നും മനസ്സിൽ ഓർക്കുന്നു സമയപരിമിതി സമയപരിപിതന് മാത്രം ഞാൻ അവസാനിപ്പിക്കുന്നു അല്ലെങ്കിൽ തുടർന്നുകൊണ്ടിരിക്കും അതുപോലെ പറയാൻ എന്റെ ദിവൈനോടുള്ള അത്രയേറെ ആയിരവും സ്നേഹവും കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇതെല്ലാം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ദൈവം തൃപ്തി പതിനായിരങ്ങൾക്കും ലക്ഷങ്ങൾക്കും പകർന്നു കൊടുക്കുന്ന ധ്യാന കേന്ദ്രമായി ദിവൈ ധ്യാന കേന്ദ്രം ഇനിയും മുന്നോട്ട് പോകാൻ ദൈവം ശക്തിമായിട്ട് എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാ മംഗലാശംസ്കാരം നേർന്നുകൊണ്ട് എൻ്റെ വാക്കിൽ അച്ഛരുപെടുത്തു